ഇടുക്കിയിൽ ഹെലിബറിയ തേയിലത്തോട്ടം അടച്ചുപൂട്ടിയ ഉടമയുടെ നടപടിക്കെതിരെ പ്രതിഷേധവുമായി തൊഴിലാളികൾ തോട്ടം ഉടമകളുടെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു ീലത്തോട്ടത്തിന്റെ ഹെലിബെറിയ വള്ളക്കടവ് ചിന്നാർ ചെമ്മണ്ണ് തോട്ടങ്ങൾ അടച്ചതായി കഴിഞ്ഞ ദിവസമാണ് തോട്ടമുടമകൾ നോട്ടീസ് നൽകിയത് തൊഴിലാളികൾക്ക് മൂന്ന് മാസമായി മാനേജ്മെന്റ് ശമ്പളം നൽകിയിട്ടില്ല അൻപത്തെട്ട് മാസമായി പി തുക കുടിശ്ശികയാണ് തൊഴിലാളികൾക്ക് പി എഫ് കുടിശ്ശിക നൽകാനെന്ന പേരിൽ തോട്ടം ഭൂമി ഉടമകൾ വ്യാപകമായി വിൽക്കുകയും ചെയ്തിട്ടുണ്ട് തോട്ടങ്ങൾ അടച്ചുപൂട്ടിയതോടെ ശമ്പളമോ ആനുകൂല്യങ്ങളോ ലഭിക്കാതെ തൊഴിലാളികൾ കടുത്ത പ്രതിസന്ധിയിലാണ് ഇതേ തുടർന്ന് തോട്ടം തുറക്കണമെന്നും തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നൽകണമെന്നും ആവശ്യപ്പെട്ട് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ഏലപ്പാറയിൽ പ്രതിഷേധ മാർച്ചും യോഗവും സംഘടിപ്പിച്ചു തൊഴിലാളികളെ ദ്രോഹിച്ച് തോട്ടം അടച്ചാൽ പിരുമേട് ടീ കമ്പനിയുടെ അവസ്ഥ ഹെലിബറിയ മാനേജ്മെന്റിനും ഉണ്ടാകുമെന്ന് നേതാക്കൾ പറഞ്ഞു കൊച്ചി ചിന്നാർ ചിന്നാർ നല്ല വിലയുണ്ടായിരുന്നു ആ മോശം തേയില ബ്ലെൻഡ് ചെയ്ത് ചാക്കിലാക്കി അവിടെ കൊണ്ടുപോയി ഓപ്ഷൻ വെച്ച് വിറ്റു അതും നേരത്തെ ചിന്നാറ്റൈ തേയിലേക്ക് കിട്ടിക്കൊണ്ടിരുന്ന അതേ വിലയ്ക്ക് തന്നെ അത് വിറ്റുപോയി പക്ഷേ എടുത്ത ആളുകളും ടീ ബോർഡും പരിശോധിച്ചപ്പോൾ ഇത് മായം കറുന്ന തൈലയാണ് ബ്ലെൻഡ് ചെയ്തതാണ് എന്ന് കണ്ടെത്തുകയും ഈ ഹെലിവെറിയ ടീ കമ്പനിയെ കരിമ്പട്ടിയെ പെടുത്തുകയും ചെയ്തു അതോടുകൂടി ഇവിടെ തേ ഇവരുടെ തൈല ഓപ്ഷനിൽ വിറ്റുപോകാതെയായി തോട്ടം പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും സംയുക്ത തൊഴിലാളി സംഘടനാ ഭാരവാഹികള് ആവശ്യപ്പെട്ടു കേരള വിഷന്യൂസ്